Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ഒന്നും പറയാനില്ല, ആദ്യത്തെ ടീമിന്റെ പെർഫോമൻസ് കഴിഞ്ഞിരിക്കുകയാണ്. ജാൻമണിയെയും ജിൻഡോയൊക്കെ നല്ല രീതിയിൽ തന്നെ എന്തായാലും ആ ഒരു ടീം അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതിലെടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അപ്സരയുടെയും അതേപോലെ തന്നെ അർജുന്റെയും അഭിനയമാണ്. ഒരു രക്ഷയുമില്ല, അതിഗംഭീരം എന്ന് പറഞ്ഞാൽ അതിഗംഭീരം. അതായത് അപ്സര എനിക്ക് തോന്നുന്നത് ജിൻഡോ ആയിട്ട് ജീവിക്കുകയാണെന്നാണ് ഞാൻ ആ ഒരു സ്കിറ്റ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. അതേപോലെ തന്നെയാണ് അർജുൻ. അർജുന്റെ ഏറ്റവും വലിയ എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ജാൻമണിയുടെ അതേ സൗണ്ട് അർജുൻ ജിൻഡോ ചേട്ടാ എന്നുള്ള ആ ഒരു വിളി വെറും ജാൻമണി പറയുന്ന ആ ഒരു സ്ലാങ് തന്നെയാണ് അർജുൻ ഉപയോഗിച്ചിട്ടുള്ളത്. എന്തായാലും ഇവരുടെ ഈ ഒരു പെർഫോമൻസ് ടോട്ടലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം നമുക്ക് ഭയങ്കരമായിട്ട് ചിരിക്കാനും എൻജോയ് ചെയ്യാനായിട്ട് കഴിഞ്ഞു. ഇന്ന് രാവിലെ മുതൽ ഒരു വൈകുന്നേരം വരെയുള്ള ലൈവിൽ ഫുൾ അടിയും പിടിയും കാര്യങ്ങളും വാക്പോരും അതൊക്കെയായിരുന്നു കാണാൻ സാധിച്ചത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പ്രേക്ഷകർക്ക് വളരെ ആസ്വദിക്കാൻ കഴിഞ്ഞു ഈ ഒരു ഡ്രാമ.